ഭാര്യ, രചന സിതാര. അച്ഛൻ ഇതെന്തൊക്കെയായി പറയുന്നേ? ആ ഭ്രാന്തുള്ളയാളെ ഞാൻ കല്യാണം കഴിക്കണമെന്നോ? നടക്കില്ല, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. ആദ്യമായിട്ടാണ് നീതു അച്ഛനോട് എതിർത്ത് ദേഷ്യത്തോടെ സംസാരിക്കുന്നത്. മോളെ, അവൻ നിന്നെ കണ്ടപ്പോൾ വിചാരിച്ചത് അവൻ്റെ മരിച്ചുപോയ കാമുകിയാണ് നീയെന്നാണ്. നിന്നെ കെട്ടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് രാഹുൽ അവൻ്റെ വീട്ടിൽ ഭയങ്കര ബഹളമാണെന്ന് നീതുവിൻ്റെ അച്ഛൻ സതീശൻ സൗമ്യമായിട്ടാണ് അവളോട് പറയുന്നത്. രാഹുലിൻ്റെ വീട്ടുകാരോട് അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ. ഒരു ഭ്രാന്തനെ കല്യാണം കഴിച്ച് അയാളുടെ ഭാര്യയെ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. ദേഷ്യത്തോടെ നീതു വീണ്ടും പറഞ്ഞു. മോളെ, ദൈവമായിട്ട് രക്ഷപ്പെടാനൊരവസരം നമുക്ക് തന്നതാ, നീ ആയിട്ടത് നശിപ്പിക്കല്ലേ. കടം കയറി ഈ വീട് വരെ പോകുന്ന അവസ്ഥയിലാണ് നമ്മൾ. ഈ കല്യാണത്തിന് നീ സമ്മതിക്കുവാണെങ്കിൽ നമ്മുടെ കടം മുഴുവൻ ലക്ഷ്മി ചേച്ചി വീട്ടിക്കോളൂ എന്ന് പറഞ്ഞു. അതേപോലെ നിന്റെ അനിയത്തിമാരെ നല്ല സ്കൂളിലും കോളേജിലും വിട്ട് പഠിപ്പിച്ചോളാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. നീ ഈ കല്യാണത്തിന് സമ്മതിച്ചാ നമ്മുടെ കുടുംബം രക്ഷപ്പെടും മോളെ. നീ ഒന്ന് സമ്മതിക്ക്. അവളുടെ അച്ഛൻ അപേക്ഷ പോലെയാണ് സംസാരിച്ചത്. കാശിനു വേണ്ടി അച്ഛൻ എന്നെ വിൽക്കുവാണോ? അച്ഛൻ പറഞ്ഞു നിർത്തിയ കാര്യങ്ങൾ കേൾക്കവേ നിറഞ്ഞ കണ്ണുകളോടെ നീതു ചോദിച്ചു. മോളെ, അങ്ങനല്ല. സതീശൻ പറഞ്ഞു തുടങ്ങും മുന്നേ നീതുവിൻ്റെ രണ്ടാനമ്മ രാധ അങ്ങോട്ട് വന്നുകൊണ്ട് പറയുകയാണ്. പിന്നെ ഞങ്ങൾക്ക് ജീവിക്കാൻ കാശ് വേണ്ടേ? നിന്നെക്കൊണ്ട് 10 പൈസയുടെ ഗുണം ഇന്ന് വരെ കുടുംബത്തിനുണ്ടായിട്ടുണ്ടോ? നിന്റെ തള്ളയെ ചികിത്സിച്ചാ ഇങ്ങനെ ഇത്രയും കടം കയറി മുടിഞ്ഞു നിൽക്കുന്നത്. രാധ പറഞ്ഞ കാര്യങ്ങൾ കേട്ടതും നീതുവിൻ്റെ കണ്ണുകളിൽ നിന്നും നീർത്തുള്ളികൾ പൊടിയാൻ തുടങ്ങി. മോളെ, നീ ഈ കല്യാണത്തിന് സമ്മതിച്ചാൽ നമ്മുടെ കുടുംബം രക്ഷപ്പെടും, നിന്റെ അനിയത്തിമാര് രക്ഷപ്പെടും. സമ്മതിച്ചില്ലെങ്കിൽ ഈ വീടുൾപ്പെടെ നമുക്ക് പലതും നഷ്ടപ്പെടും. അങ്ങനെ സംഭവിച്ചാൽ ജീവിതം അവസാനിപ്പിക്കുക മാത്രമേ എൻ്റെ മുന്നിലുള്ളൂ. അവസാന അടവെന്ന പോലെ സതീശൻ പറയുമ്പോൾ അവൾ കരഞ്ഞു തുടങ്ങിയിരുന്നു. മാനസിക രോഗിയായ ഒരുത്തൻ്റെ കൂടെ ജീവിക്കുന്നത് ഓർക്കുമ്പോൾ തന്നെ പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത ഒരു ഭയം നീതുവിനെ പൊതിയുന്നുണ്ടായിരുന്നു. മറുപടി ഒന്നും പറയാതെ നിറഞ്ഞ കണ്ണുകളോടെ മുറിയിലേക്ക് പോകുമ്പോൾ തൻ്റെ പ്ലാൻ വിജയിച്ച മട്ടിൽ രാധ സതീശനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്നാൽ ആ പുഞ്ചിരി അയാൾ കണ്ടിരുന്നില്ല. നീതുവിൻ്റെ 7-ാം വയസ്സിലാണ് അവളുടെ അമ്മ ഗായത്രി മരിക്കുന്നത്. അമ്മയുടെ മുഖം കൃത്യമായി അവൾക്ക് ഓർത്തെടുക്കാൻ പോലും സാധിക്കുന്നില്ല. എങ്കിലും അമ്മയുമായുള്ള ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ അവളുടെ മനസ്സിൽ ഇപ്പോഴും മായാതെ കിടപ്പുണ്ട്. അമ്മയുടെ മരണകാരണം ക്യാൻസറായിരുന്നു. കണ്ടുപിടിക്കാൻ ഏറെ വൈകിപ്പോയി. അന്നൊക്കെ ഒരുപാട് പേരോട് അച്ഛൻ കാശ് കടം വാങ്ങിയിട്ടുണ്ടെന്ന് നീതുവിനറിയാം. അമ്മ മരിച്ച് 7-ഓ 8ഓ മാസങ്ങൾ കഴിഞ്ഞതും വീട്ടുകാരെല്ലാവരും കൂടി നിർബന്ധിച്ച് അച്ഛനെ കൊണ്ട് രണ്ടാമതൊരു കല്യാണം കഴിപ്പിച്ചു. കണ്ടുമടുത്ത കഥകളിലെ അതേ രണ്ടാനമ്മ കഥാപാത്രം തന്നെയായിരുന്നു രാധയും.
രാധയ്ക്കും സതീശനും ആദ്യത്തെ മകൾ ജനിച്ചതോടെ സതീശന് നീതുവിനോടുള്ള സ്നേഹം കുറഞ്ഞു. പ്ലസ് 2-ന് തരക്കേടില്ലാത്ത മാർക്ക് വാങ്ങി അവൾ ജയിച്ചിരുന്നെങ്കിലും അവളെ അവർ തുടർന്ന് പഠിപ്പിച്ചില്ല. എന്നിരുന്നാലും രാധയുടെയും സതീശൻ്റെയും മക്കളായ ആര്യയ്ക്കും അഞ്ജുവിനും നീതുവിനെ ഒരുപാട് ഇഷ്ടമാണ്. സ്കൂളിൽ നിന്നൊരു മിഠായി കിട്ടിയാൽ പോലും അവരത് പകുത്തേ കഴിക്കൂ. ഇപ്പോൾ നീതുവിന് 25 തികഞ്ഞു. ഈ വീട്ടിലെ അടുക്കള ജോലിക്കാരിയെപ്പോലെയാണ് അവൾ ജീവിക്കുന്നതെങ്കിലും വിവാഹ ജീവിതത്തെപ്പറ്റി അവൾക്കുമുണ്ടായിരുന്ന ഒരുപാട് സ്വപ്നങ്ങൾ. താൻ അയാളെ വിവാഹം ചെയ്താൽ ഈ കുടുംബം നന്നാവും, ആര്യയ്ക്കും അഞ്ജുവിനും നല്ല വിദ്യാഭ്യാസം കിട്ടും, മറ്റുള്ള കുട്ടികളെപ്പോലെ നല്ല വസ്ത്രവും ആഹാരവും അടച്ചുറപ്പുള്ള വീടും അവർക്ക് കിട്ടുമെന്നൊക്കെ ചിന്തിച്ചപ്പോൾ അവരുടെ ജീവിതത്തിന് വേണ്ടി താൻ രാഹുലിനെ വിവാഹം ചെയ്യാമെന്ന തീരുമാനം അവളെടുത്തു. എനിക്ക് കല്യാണത്തിന് സമ്മതമാണ്. ഏറെ നേരങ്ങൾക്ക് ശേഷം ഹാളിലിരുന്ന് ഫോണിൽ ആരോടോ സംസാരിക്കുന്ന സതീശൻ്റെ അടുത്തിയെന്ന് നീതു പറഞ്ഞു. സത്യമാണോ മോളെ? അവർ വരുമ്പോൾ നീ വാക്കുമാറ്റില്ലല്ലോ? കേട്ടത് വിശ്വസിക്കാനാവാത്ത സ്വരത്തോടെ സതീശൻ ചോദിച്ചു. ഇല്ല, മാറ്റി പറയില്ല. അച്ഛൻ അവരെ വിളിച്ചു പറഞ്ഞു എനിക്ക് സമ്മതമാണെന്ന്. മുഖം കുനിച്ചു പറയുന്നവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയെങ്കിലും ആ കണ്ണീര് കാണാൻ അയാൾക്ക് കണ്ണുകളുണ്ടായിരുന്നു. പക്ഷേ അതിന് സാധിച്ചില്ല. ഞാനിപ്പം തന്നെ ലക്ഷ്മി ചേച്ചിയെ വിളിച്ചു പറയാന്ന് സന്തോഷം നിയന്ത്രിക്കാനാവാതെ പറഞ്ഞുകൊണ്ട് അയാൾ ഫോണുമായി പുറത്തേക്ക് പോയി. ആ നാട്ടിലെ സമ്പന്ന കുടുംബങ്ങളിൽ ഒന്നാണ് കൈലാസം. കൈലാസത്തിലെ ദേവനാരായണന് രണ്ട് മക്കളാണ്. മൂത്തവൾ രേവതി, ഇളയവൾ രാഹുൽ മഹേശ്വർ. ദേവനാരായണൻ പേരുകേട്ട ഒരു കാർഡിയോളജിസ്റ്റ് ആയിരുന്നു. ഭാര്യ ലക്ഷ്മി പീഡിയാട്രീഷ്യനും. രേവതി ഇൻറ്റീരിയർ ഡിസൈനറാണ്. അവളുടെ ഭർത്താവും അതേ മേഖലയിൽ തന്നെ. രാഹുൽ IT മേഖലയിലായിരുന്നു. പക്ഷേ കോളേജ് കാലം മുതൽ അവനൊപ്പം ഉണ്ടായിരുന്ന അവൻ്റെ പ്രണയിനിയുടെ മരണം അവനെ മാനസികമായി തളർത്തി. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് അമ്പലത്തിൽ വെച്ച് നീതുവിനെ രാഹുൽ കാണുന്നത്. അവളെ കണ്ട നിമിഷം മുതൽ അവൾ തൻ്റെ മരണപ്പെട്ട കാമുകി മായ ആണെന്ന് അവൻ്റെ മനസ്സവനെ പറഞ്ഞു പഠിപ്പിച്ചു. നീതുവിനെ ഉടൻ തന്നെ വിവാഹം ചെയ്യണമെന്ന് വാശിയിലാണിപ്പോൾ രാഹുൽ. അതുകൊണ്ടാണ് ലക്ഷ്മിയും ദേവനാരായണനും വന്ന് രാഹുലിനു വേണ്ടി നീതുവിനെ ആലോചിച്ചത്. അന്ന് വൈകുന്നേരം തന്നെ നീതുവിനു വേണ്ടിയുള്ള ആഭരണങ്ങളും പുടവയുമായി വന്ന് അവർ കല്യാണം ഉറപ്പിച്ചു. അവളുടെ കരഞ്ഞു വീങ്ങിയ കണ്ണുകൾ കാണവേ പൂർണ്ണ മനസ്സോടെയല്ല നീതു വിവാഹത്തിന് സമ്മതിച്ചെന്ന് അവർക്ക് ബോധ്യമായിരുന്നു. എങ്കിൽ കൂടെ അവരൊന്നും തന്നെ അതിനെപ്പറ്റി സംസാരിച്ചില്ല. അവർക്ക് വലുത് അവരുടെ മകൻ്റെ സന്തോഷമാണ്. അവൻ യഥാർത്ഥ ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്നത് മാത്രവുമാണ്.
നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിൽ അടുത്ത ആഴ്ച തന്നെ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് നമുക്ക് കല്യാണം നടത്താം. ഏറെ നേരത്തെ സംസാരത്തിനൊടുവിൽ ലക്ഷ്മി സതീശനോട് പറഞ്ഞു. ഞങ്ങൾക്ക് വിളിക്കാൻ പറയത്തക്ക ബന്ധുക്കളില്ല. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന ഏത് ദിവസവും ഞങ്ങൾക്ക് സമ്മതമാണ്. സതീശൻ പറയുമ്പോൾ തൻ്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞുവെന്ന് നീതുവിന് മനസ്സിലായിരുന്നു. നിറഞ്ഞ കണ്ണുകളോടെ മുറിയിലേക്ക് അവൾ പോകുമ്പോൾ വല്ലാത്ത ഭയം മനസ്സിൽ നിറഞ്ഞിരുന്നു. അയാൾ തന്നെ ഉപദ്രവിക്കുമോ, എന്തെങ്കിലും സ്വബോധം തിരികെ കിട്ടുമ്പോൾ അയാൾ തന്നെ വലിച്ചെറിയുമോ എന്ന ചിന്തകൾ അവളിൽ നിറഞ്ഞു. ഒരാഴ്ചകൾക്കിപ്പുറം ചുവന്ന മംഗല്യപ്പുടവയണിഞ്ഞ് ദേവനും ലക്ഷ്മിയും സമ്മാനിച്ച ആഭരണങ്ങൾ ധരിച്ച് അമ്പലമുറ്റത്തേക്ക് കയറുമ്പോൾ ഭയം കൊണ്ട് അവളുടെ ശരീരം വിറയ്ക്കുന്നുണ്ടായിരുന്നു. രാധയും സതീശനും ലോട്ടറി അടിച്ച് സന്തോഷത്തിലാണ് നിൽക്കുന്നതെങ്കിലും ആ പാവ മകളുടെ വേദന കാണാൻ ആരുമില്ല. ഓഫ് വൈറ്റ് നിറത്തിലെ മുണ്ടും കുർത്തിയും ധരിച്ച് നീതുവിൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ തയ്യാറായി നിൽക്കുന്ന രാഹുലിൻ്റെ മുഖത്ത് ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇത്രയും സന്തോഷം അവൻ്റെ ബന്ധുക്കൾ കാണുന്നത്. ചിരിയോടെയാണ് കല്യാണം കൂടാൻ ബന്ധുക്കൾ നിൽക്കുന്നതെങ്കിലും അവരുടെ ഉള്ളിൽ ചെറിയ ഭയമുണ്ട്. ഏത് സമയത്താണ് രാഹുൽ വയലന്റ് ആവുന്നതെന്ന് പറയാൻ പറ്റില്ല. അവൻ വയലന്റായാൽ അവൻ്റെ മുന്നിലുള്ളവയെല്ലാം എറിഞ്ഞു പൊട്ടിക്കും, ആൾക്കാരെ ഉപദ്രവിക്കും. അതുകൊണ്ട് അവൻ്റെ സ്വന്തം സഹോദരി പോലും സ്വന്തം കുഞ്ഞിനെ അവൻ്റെ അടുത്തേക്ക് അയക്കാറില്ല. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ദേവിയെ സാക്ഷിയാക്കി രാഹുൽ അവളുടെ കഴുത്തിൽ ആലിലെ താലി ചാർത്തുമ്പോൾ കൊലക്കയറ് കഴുത്തിൽ മുറുക്കുന്നത് പോലെയാണ് നീതുവിന് അനുഭവപ്പെട്ടത്. അവൻ ചൂണ്ടുവിരലാൽ അവളുടെ സീമന്തരേഖയിൽ കുങ്കുമം തൊടുമ്പോൾ ഒരു നുള്ള് അവളുടെ മൂക്കിന്മേൽ വന്നു വീണു. അവൾ അത് തുടയ്ക്കാനായി കൈ ഉയർത്തിയതും ചെറിയ ചിരിയോടെ അവനത് തുടച്ചു കൊടുക്കുമ്പോൾ ഒരു വേള നീതുവിൻ്റെ കണ്ണുകൾ രാഹുലിൻ്റെ മുഖമാകെ ഓടി നടന്നു. വൃത്തിയോടെ വെട്ടി ഒതുക്കി വെച്ചിരിക്കുന്ന താടിയും മുടിയും, കുഞ്ഞു കണ്ണുകൾ, കുറ്റിത്താടിക്കിടയിലൂടെ കാണുന്ന അവൻ്റെ നുണക്കുഴി, നെറ്റിയിൽ എന്തോ മുറിവുണങ്ങിയ പാണ്ടുണ്ട്. രാഹുലിനെ കണ്ടാൽ ഒരിക്കലും ഒരു മാനസിക രോഗിയാണെന്ന് പറയില്ല. നിലവിളക്ക് കൈകളിലേന്തി കൈലാസത്തിലേക്ക് വലതുകാല് വെച്ച് കയറിയവളെ ബന്ധുക്കൾ പലരും സഹതാപത്തോടെയാണ് നോക്കിയിരുന്നത്. പൂജാമുറിയിൽ തൊഴു കൈകളോടെ നിൽക്കുമ്പോൾ അവൾക്ക് പ്രാർത്ഥിക്കാൻ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്ത് പ്രാർത്ഥിക്കാനാണ്, തൻ്റെ ജീവിതം നശിച്ചില്ലേ എന്നൊരു ചിന്ത മാത്രമായിരുന്നു അവളിൽ. രാത്രി മണിയറയിലേക്ക് കയറുമ്പോഴേക്കും അവളുടെ ശരീരം വിറയ്ക്കുന്നുണ്ടായിരുന്നു. വാതിലടയുന്ന ശബ്ദം കേട്ടാണ് മുറിയോട് ചേർന്നുള്ള ബാൽക്കണിയിൽ നിന്നിരുന്ന രാഹുൽ ഓടി മുറിയിലേക്ക് എത്തിയത്. നീ എത്ര നേരം എവിടെയായിരുന്നു? ഞാൻ എന്തോരു നേരമായി വെയിറ്റ് ചെയ്യുന്നു. കുറച്ച് ദേഷ്യത്തോടെയാണ് അവൻ പറഞ്ഞത്. ഞാൻ അത് രേവതി ചേച്ചിയുടെ കൂടെ, പേടിയോടെ അവൾ പറഞ്ഞു. നിന്നെ കെട്ടിയത് രേവതി ചേച്ചിയാണോ? രേവതി ചേച്ചിയുടെ കൂടെ ഇത്ര നേരം പോയി ഇരിക്കാൻ? വീണ്ടും ദേഷ്യത്തോടെ അവൻ ചോദിച്ചതും അവൾ കരയാൻ തുടങ്ങി. അയ്യേ, കരയില്ലേ മീനു? ഞാൻ തന്നെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ. അവൾ കരയുന്ന കണ്ടതും ചിരിയോടെ അവൻ അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. പിന്നെ കൈകൊണ്ട് അവളുടെ മുഖം ഉയർത്തി. എപ്പോഴും എൻ്റെ കൂടെ വേണം, വേറെ ആരുടെയും കൂടെ ഇരിക്കരുത്, അതെനിക്കിഷ്ടമല്ല, രാഹുൽ പറയുമ്പോൾ അനുസരണയുള്ളൊരു കുട്ടിയെപ്പോലെ നീതു തലയാട്ടി. ചില സമയം കുട്ടികളെ പോലെയാണ്, ചില സമയത്ത് മുതിർന്നവരെ പോലെ സംസാരിക്കും. പക്ഷേ ദേഷ്യം വന്നാൽ അവനെ പിടിച്ചാൽ കിട്ടില്ല. ദേഷ്യം വന്നപ്പോൾ അച്ഛനെ വരെ അവൻ തല്ലിയിട്ടുണ്ട്. നീ അവനെ ദേഷ്യം പിടിപ്പിക്കല്ലേ, അവൻ എന്തു പറഞ്ഞാലും അതനുസരിക്കണം. മുറിയിലേക്ക് വരുന്നതിന് മുന്നേ രേവതി പറഞ്ഞ വാക്കുകൾ ആ നിമിഷം നീതുവിൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. മീനു, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റാണ്. നീ എനിക്കൊരു ഉമ്മ തന്നേ. എത്ര നാളായി നീ എനിക്കൊരു ഉമ്മ തന്നിട്ട്. ചിരിയോടെ അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവൻ പറയുമ്പോൾ ആ ശബ്ദം പക്വതയുള്ളൊരു പുരുഷന്റെ പോലെയായിരുന്നു. അവൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് നീതു പേടിയോടെ അവനെ നോക്കിയതും പുഞ്ചിരിയോടെ രാഹുൽ അവളുടെ നേർക്ക് വന്നു. നാണാണോ? എങ്കിൽ ഞാൻ ഒരെണ്ണം തരാം എന്ന് പറഞ്ഞുകൊണ്ടവൻ അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചതും എവിടുന്നോ കിട്ടിയ ശക്തിയിൽ അവൾ അവനെ പിന്നിലേക്ക് തള്ളി. നിനക്കെന്താ, ഞാനിപ്പോൾ നിന്റെ ശരീരത്തെ തൊടുന്ന ഇഷ്ടമല്ലേ? രാഹുലിൻ്റെ പേശികൾ വലിഞ്ഞു മുറുകി, കണ്ണുകൾ ചുവന്നു. നീതുവിൻ്റെ ആ പ്രവൃത്തി രാഹുലിനെ ദേഷ്യം പിടിപ്പിച്ചിരുന്നു. രാഹുലിൻ്റെ മുഖഭാവം കണ്ടതും പേടിയോടെ നിന്നിരുന്നവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ ശരിക്കും ടയേർഡാണ്, വിറയലോടെ അവൾ പറഞ്ഞു. ഉറക്കം വരുന്നുണ്ടോ? എങ്കിൽ ഉറങ്ങിക്കോ, നാളെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇപ്പൊ പക്ഷെ ഉറങ്ങിക്കോ. കുട്ടികളുടെ നിഷ്കളങ്കത രാഹുലിൻ്റെ ശബ്ദത്തിൽ നിറഞ്ഞിരുന്നു. നീതു എന്തെങ്കിലും പറയും മുന്നേ അവളെ കൈകളിൽ കോരിയെടുത്തവൻ കട്ടിലേക്ക് കിടത്തി. ശേഷം ബ്ലാങ്കറ്റ് എടുത്ത് പുതപ്പിച്ചും കൊടുത്തു. വീണ്ടും ഭയത്തോടെ അവൾ നോക്കുമ്പോൾ രാഹുൽ കട്ടിലിന് മറ്റൊരു വശം ചേർന്ന് കിടന്നിരുന്നു.
പിന്നെ പതിയെ അവളുടെ കൈകൾ കൊരുത്തുകൊണ്ട് അവൻ പറഞ്ഞു, എന്തിനാ മീനു നീ മരിച്ചേ? ഞാൻ എന്തോരം കരഞ്ഞെന്നോ. എല്ലാവരും പറഞ്ഞത് നീ ഇനി തിരിച്ചു വരില്ലെന്നാ. നിറഞ്ഞ കണ്ണുകളോടെ വീണ്ടും കുട്ടികളുടെ നിഷ്കളങ്കതയോടെ രാഹുൽ സംസാരിക്കുന്നത് കേട്ടപ്പോൾ നീതു ഒന്നും പറഞ്ഞില്ല. ഇനി ഇനി നീ എന്നെ വിട്ടെങ്ങും പോകരുതേ, രാഹുൽ തേങ്ങലോടെ പറയുമ്പോൾ നീതു പേടിയോടെ ഒന്ന് തലയാട്ടി. ഉറങ്ങിക്കോ, ഇവിടെ നിന്നെ കൊല്ലാൻ ആരും വരില്ലാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ആർദ്രമായി നീതുവിൻ്റെ നെറുകയിലവൻ തലോടാൻ തുടങ്ങി. അമ്മയുടെ മരണശേഷം ആദ്യമായിട്ടാണ് ഇത്രയും വാത്സല്യത്തോടെ സ്നേഹത്തോടെ അവളുടെ നെറുകയിൽ ഒരാൾ തലോടുന്നത്. ഭയം ഉള്ളിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും ചെറിയൊരാശ്വാസവും നീതുവിന് അനുഭവപ്പെട്ടു. പിന്നെ ആരെങ്കിലും മീനുവിനെ കളിയാക്കിയാലോ ഉപദ്രവിച്ചാലോ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ അവരുടെ മൂക്കിടിച്ച് പരത്തിക്കൊള്ളാന്ന് ചെറിയ ചിരിയോടെ രാഹുൽ പറയുമ്പോൾ മറുപടിയായി നീതു വീണ്ടും ഒന്ന് തലകുലുക്കി. നീതുവിൻ്റെ കണ്ണിൽ ഉറക്കം വന്ന് മൂടുന്നതുവരെ രാഹുൽ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. രാവിലെ ആരോ ശക്തമായി കതകിൽ തട്ടുന്ന കേട്ടാണ് നീതു മിഴികൾ തുറന്നത്. കട്ടിലിൽ ഒരു കൈ അകലം പാലിച്ച് കിടന്നുറങ്ങുന്നു രാഹുൽ. അഴിഞ്ഞുപോയ മുടി കൈകൾ കൊണ്ട് ഒതുക്കി കെട്ടിയ ശേഷം നീതു പോയി വാതിൽ തുറക്കുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുന്ന ദേവകിയാണ് കണ്ടത്. രാഹുലിൻ്റെ അച്ഛൻ ദേവനാരായണൻ്റെ സഹോദരിയാണ് ദേവകി. ദേവകിയും അവരുടെ മകനായ വിശ്വയും പിന്നെ വിശ്വയുടെ ഭാര്യ കാവ്യയും അവിടെ തന്നെയാണ് താമസം. രാവിലെ വന്ന് വിളിച്ചുണർത്തിയാലേ തമ്പുരാട്ടിക്ക് താഴേക്ക് ഇറങ്ങി വരത്തുള്ളോ? ദേഷ്യത്തോടെയാണ് ദേവകി ചോദിച്ചത്. അത് ഞാൻ. നീതു സംസാരിക്കാൻ തുടങ്ങും മുന്നേ ദേവകി സംസാരിച്ചു തുടങ്ങി. ഇവിടെ സ്ത്രീകളെല്ലാവരും രാവിലെ 5 മണിക്ക് എഴുന്നേക്കും. നീയും അതുപോലെ തന്നെ എഴുന്നേറ്റോണം. അല്ലാതെ ഉച്ചയിൽ സൂര്യൻ ഉദിക്കുന്നത് വരെ ഇവിടെ കിടന്നുറങ്ങാൻ പറ്റില്ല. കുളിച്ചു വന്ന് അടുക്കള കയറാൻ നോക്ക്. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ടവർ താഴേക്ക് പോയതും നീതു വേഗം തന്നെ വാതിലടച്ച ശേഷം കട്ടിലിൽ വന്നിരുന്നു. പിന്നീട് തൻ്റെ ഫോണെടുത്ത് രാധയോ സതീശനോ വിളിച്ചിട്ടുണ്ടോയെന്ന് നോക്കി. ഇല്ല, ആരുടെയും ഒരു കോളും വന്നിട്ടില്ലെന്ന് കണ്ടതും എന്തോ ഒരു നൊമ്പരം നീതുവിനുള്ളിൽ അനുഭവപ്പെട്ടു. തന്നെ അവർക്കിഷ്ടമല്ലെന്നറിയാമെങ്കിലും എന്തോ ഒരിഷ്ടം അവരോട് അവൾക്കുള്ളതുകൊണ്ട് തിരികെ നീതു സതീശൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. എന്തുവാടി ഈ രാവിലെ തന്നെ? ഉറക്കച്ചൊവ്വയോടെ സംസാരിക്കുന്ന സതീശൻ്റെ ശബ്ദത്തിൽ അയാളുടെ ഉറക്കം നഷ്ടമായതിൻ്റെ ദേഷ്യമായിരുന്നു. അത് ഞാൻ അവിടെ എല്ലാവരും എന്തെടുക്കുമെന്നറിയാൻ. അറിയാതെ നിനക്കവിടെ ഇരിക്കാൻ പറ്റത്തില്ലേ? രാവിലെ തന്നെ മനുഷ്യൻ്റെ ഉറക്കം കളയാന് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ കോൾ കട്ട് ചെയ്യുമ്പോൾ വല്ലാത്തൊരു സങ്കടം നീതുവിൻ്റെ ഉള്ളിൽ നുരഞ്ഞു പൊന്തി. നമ്മൾ സ്നേഹിക്കുന്നവർ തിരിച്ച് നമ്മളെ സ്നേഹിക്കാതെ വരുമ്പോഴുണ്ടാവുന്ന വേദന അത് ചെറുതൊന്നുമല്ല. അത് സ്വന്തം അച്ഛൻ കൂടിയാണെങ്കിൽ ആ വേദന കൂടും.
മീനു, എന്തിനാ നീ കരയുന്നത്? രാവിലെ നീതു കണ്ണുകൾ അമർത്തി തുടയ്ക്കുന്നത് കണ്ടാണ് രാഹുൽ ഉറക്കമുണർന്നത്. അതൊന്നുമില്ല. അവൻ ഉണർന്നതറിഞ്ഞപ്പോൾ ചെറിയൊരു പേടി അവൾക്ക് തോന്നി. പിന്നെന്തിനാ കണ്ണു തുടയ്ക്കുന്നേ? കരട് വീണോ? നീതുവിനടുത്തേക്ക് നീങ്ങിയിരുന്നുകൊണ്ട് രാഹുൽ ചോദിക്കുമ്പോൾ മറുപടിയായി അവളൊന്നു മൂളി. നല്ല തണുത്ത വെള്ളം കൊണ്ട് കണ്ണ് കഴുകിയാൽ മതി, അത് പൊയ്ക്കോളും. നിഷ്കളങ്കമായ ശബ്ദത്തോടെ രാഹുൽ പറയുമ്പോൾ നീതു ഒന്ന് തലകുലുക്കി. മീനു, ഇങ്ങോട്ടേക്കൊന്ന് വന്നേ, ഞാനൊരു സൂത്രം കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് നീതുവിനെ കൈകളിൽ പിടിച്ചെണീപ്പിച്ച് അലമാരയുടെ മുന്നിൽ കൊണ്ടുപോയി നിർത്തിയ ശേഷം അവൻ അലമാര തുറന്നു. പല വർണ്ണങ്ങളിലുള്ള എണ്ണിയാൽ തീരാത്തത്ര സാരികൾ, ചുരിദാറുകൾ, കുർത്തികൾ തുടങ്ങി ഒരുപാട് ഒരുപാട് വസ്ത്രങ്ങൾ കണ്ടതും അത്ഭുതത്തോടെ അവൾ അവനെ തന്നെ ഒന്ന് നോക്കി. ഞാൻ വാങ്ങിയതാ, എല്ലാം തൻ്റെ ഫേവറേറ്റ് കളറാണ്. പിന്നെ താൻ പറഞ്ഞിട്ടില്ലേ പല നിറത്തിലുള്ള റോസാ ചെടികൾ നമ്മുടെ ബാൽക്കണി വളർത്തണമെന്ന്? ഞാൻ വാസുചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. പുള്ളി അതൊക്കെ വാങ്ങിക്കൊണ്ട് വരാമെന്നും ഏറ്റിട്ടുണ്ട്. പിന്നെ പത്നയെ വാഴുന്ന കാര്യം അമ്മ പറഞ്ഞില്ലേ, അത് നമുക്ക് കുറച്ച് കഴിഞ്ഞ് വാങ്ങാം. ദേ ഇതെല്ലാം തൻ്റെ ഫേവറേറ്റ് സാധനങ്ങളാണ്. രാഹുലിൻ്റെ കാമുകി മീനുവിന് ഇഷ്ടപ്പെട്ട പെർഫ്യൂം ഉൾപ്പെടെ അവൾക്കിഷ്ടപ്പെട്ട സാധനങ്ങൾ ഓരോന്നും അവൻ നീതുവിനെ എടുത്ത് കാണിക്കുമ്പോൾ മീനുവിനോടുള്ള രാഹുലിൻ്റെ പ്രണയം എത്ര ആഴത്തിലുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കുവാൻ അവൾക്ക് സാധിച്ചു. മരണശേഷവും ഇത്രയും അധികം സ്നേഹിക്കപ്പെടണമെങ്കിൽ അതൊരു ഭാഗ്യം തന്നെയാണ്. ആ ഭാഗ്യമാണ് തനിക്കില്ലാത്തത്. താൻ മരിച്ചുപോയാൽ ആ നിമിഷം തന്നെ പലരുടെയും മനസ്സിൽ നിന്ന് താൻ മാഞ്ഞു പോകുമെന്നോർക്കുമ്പോൾ വേദനയെ കലർന്നൊരു പുഞ്ചിരി നീതുവിൻ്റെ ചുണ്ടിൽ സ്ഥാനം പിടിച്ചു. ഇന്ന് ഈ ഡ്രസ്സ് ഇടുവോ? തൻ്റെ ഫേവറേറ്റ് കളറല്ലേ? അലമാരിയിൽ നിന്നും ഒരു നേവി ബ്ലൂ കളർ കുർത്തിയെടുത്ത് അവൾക്ക് നൽകിക്കൊണ്ടവൻ പറയുമ്പോൾ അനുസരണയോടെ അവൾ തലയാട്ടി. ഈ സമയം അവളെ ഞെട്ടിച്ചുകൊണ്ട് രാഹുൽ അവളുടെ ഇരു കവളിലും ചുംബിച്ചിരുന്നു. തള്ളി മാറ്റിയപ്പോൾ ഇന്നലെയുള്ള അവൻ്റെ ദേഷ്യം ഓർമ്മ വന്നതുകൊണ്ട് തന്നെ നീതു ഇത്തവണ അവനെ തള്ളി മാറ്റിയില്ല. അവൻ്റെ ശബ്ദത്തിലെ നിഷ്കളങ്കതയെല്ലാം മാറി പ്രണയവും കാമവും നിറഞ്ഞൊരു പുരുഷനായി ആ നിമിഷം അവൻ മാറിയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഭയത്തോടെ നിൽക്കുന്നവളെ ഭിത്തിയിൽ ചേർത്തുകൊണ്ടവൻ കഴുത്തിൽ ചുംബിച്ചു. അവൻ്റെ ചൂട് ചുംബനം ഏറ്റുവാങ്ങുമ്പോഴും മനസ്സിലവൾ തന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയം ആരോ വാതിലിൽ വന്ന് തട്ടിയതും ദേഷ്യത്തോടെ അവളിൽ നിന്ന് അകന്നവൻ മാറി. നാശം, ആരാണാവോ ഇത്? ദേഷ്യത്തോടെ മന്ത്രിച്ചുകൊണ്ട് രാഹുൽ പോയി വാതിൽ തുറക്കുമ്പോൾ അലമാരിൽ നിന്ന് വസ്ത്രവുമെടുത്ത് നീതു ബാത്റൂമിലേക്ക് കയറി.
എന്താ? താഴേക്ക് നീതുവിനെ കാണാത്തതുകൊണ്ട് അവളെ തിരക്കി വന്നതാണ് രേവതി. എടാ, നീതുവിനെ കാണാത്തോണ്ട്. അവൻ്റെ മുഖഭാവം കണ്ട് പേടിയോടെ രേവതി പറഞ്ഞു. നീതുവോ? അതാരാ? പരിചയമില്ലാത്ത പേര് കേട്ടതും സംശയത്തോടെ രാഹുൽ ചോദിച്ചു. നീതുവല്ല, മീനു. രേവതി വേഗം തന്നെ തിരുത്തി. അവളെ കണ്ടില്ലെങ്കിൽ ചേച്ചി കുറുങ്ങാൻ പറ്റില്ലേ? മുഷ്ടി ചുരുട്ടിക്കൊണ്ടാണ് രാഹുലിന്റെ ചോദ്യം. ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്. ആവർത്തിച്ചാൽ. ദേഷ്യത്തോടെ അവളുടെ മുന്നിൽ വാതിൽ കൊട്ടിയടയ്ക്കുമ്പോൾ നീതു വാഷ്റൂമിലേക്ക് കയറിയെന്ന് അവന് മനസ്സിലായിരുന്നു. ദേഷ്യത്തോടെയാണ് അവൻ വീണ്ടും കട്ടിലേക്ക് പോയി കിടന്നത്. ബാത്റൂമിൽ നിന്നും രാഹുലിന്റെ അലർച്ച നീതു കേൾക്കുന്നുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ കുടുംബങ്ങൾക്കൊപ്പം നീതു വരുന്നത് ദേവകിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഏതോ ചെറ്റക്കുടിയിൽ കിടന്നവൾ തങ്ങൾക്കൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കുന്നത് അവരെ സംബന്ധിച്ചൊട്ടും അംഗീകരിക്കാൻ പറ്റില്ലായിരുന്നു. മീനു, നിനക്ക് പിന്നെ ഇരിക്കാം. ഇവിടെ വന്നു കയറിയ പെണ്ണുങ്ങൾ മിക്കപ്പോഴും അടുക്കളയിലിരുന്നേ ആഹാരം കഴിക്കാറുള്ളൂ. രാഹുൽ അവിടെ ഇരിക്കുന്നതെന്ന് ഓർക്കാതെ ദേവകി പറഞ്ഞു. അവർ പറയുന്നത് കേട്ട് നീതു എഴുന്നേക്കാൻ പോയതും രാഹുൽ അവളുടെ കയ്യിൽ പിടിച്ചു അവളെ തടഞ്ഞു. അതൊന്നും ഇനി പറ്റില്ല. മീനു എനിക്കൊപ്പം ഇരുന്നേ ആഹാരം കഴിക്കൂ. അവൻ്റെ ശബ്ദത്തിൽ അവരോട് ചെറിയൊരു നീരസം കലർന്നു. മോനെ, അങ്ങനല്ല. ഇതൊക്കെ ഇവിടെ പണ്ട് മുതലുള്ള ആചാരങ്ങളാണ്. മീനു, നീ അടുക്കളയിലേക്ക് പോയിക്കോ. വീണ്ടും ദേവകി പറഞ്ഞതും അവിടെ ഉണ്ടായിരുന്ന ചില്ലുപാത്രം രാഹുൽ എറിഞ്ഞു പൊട്ടിക്കുമ്പോൾ നീതു ഉൾപ്പെടെ എല്ലാവരും അവനെ ഭയത്തോടെയാണ് നോക്കിയത്. ഇനിയൊരക്ഷരം മിണ്ടിയാൽ ഈ പാത്രം പൊട്ടിക്കുന്നത് പോലെ നിങ്ങളെയായിരിക്കും ഞാൻ എറിഞ്ഞു പൊട്ടിക്കുന്നത്. ഇല്ലേലാ നാവ് ഞാൻ പിഴുതെറിയും. മീനു അടുക്കളയിലല്ല, ഇവിടെ ഇരുന്നേ ആഹാരം കഴിക്കൂ. നിങ്ങൾക്കത് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ അടുക്കളയിലോ ബെഡ്റൂമിലോ എവിടെയെങ്കിലും പോയിരുന്നോ. രാഹുൽ പറയുമ്പോൾ മറുത്തൊന്നും ദേവകി പറഞ്ഞില്ല. അവൻ്റെ വലിഞ്ഞു മുറുകിയ മുഖം നോക്കുമ്പോൾ തന്നെ അവരുടെ മുട്ടൊന്ന് വിറച്ചു. ആഹാരം കഴിച്ച് രാഹുൽ മുറിയിലേക്ക് വന്ന് മണിക്കൂറുകളൊന്ന് കഴിഞ്ഞിട്ടും നീതുവിനെ കാണാഞ്ഞതുകൊണ്ട് ആ വീടാകമാനം അവളെ അന്വേഷിച്ചു. എല്ലായിടത്തും നോക്കിയിട്ടും അവളെ കാണാത്തതുകൊണ്ട് തലയ്ക്ക് തീ പിടിച്ചൊരവസ്ഥയിലായിപ്പോയി രാഹുൽ. മീനു എന്ന് വിളിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് കയറി വന്നു. മീനു, നീ എന്താ ഇവിടെ നിൽക്കുന്നേ? അവളെ കണ്ടതും ഓടി വന്ന് അവളെ ഇറുക്കി പുണർന്ന് കുട്ടികളെ പോലെ അവൻ ചോദിച്ചു. അത് ഞാൻ ഉണങ്ങിയ തുണിയെടുക്കാൻ വന്നതാ. എപ്പോഴത്തെയും പോലെ അവളിൽ ഭയം. ഞാൻ എവിടെല്ലാം നോക്കിന്നോ? ഞാൻ ശരിക്കും പേടിച്ചുപോയി. എന്നെ വിട്ടു പോയെന്നോർത്തു. അന്ന് മരിച്ചുപോയ പോലെ. ഇനി അങ്ങനെ മരിക്കരുതേ, എൻ്റെ ഒപ്പം എപ്പോഴും ഉണ്ടാവണം.
കരഞ്ഞ് രാഹുൽ പറയുമ്പോൾ മറുപടിയായി നീതു ഒന്നും മൂളി. എവിടെയോ ഒരു സഹതാപം നീതുവിന് രാഹുലിനോട് തോന്നിത്തുടങ്ങി. രാത്രി അത്താഴം കഴിക്കുമ്പോൾ ഉച്ചത്തേതുപോലെ ഒരു പ്രശ്നം ദേവകി ഉണ്ടാക്കിയില്ല. എന്നാലും നീതു തങ്ങൾക്കൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കുന്നതിന്റെ ഇഷ്ടക്കേട് അവരുടെ മുഖത്ത് നിഴലിച്ചു. ആഹാരം കഴിച്ച് മുറിയിലേക്ക് നീതു ചെന്നതും പെട്ടെന്ന് തന്നെ വാതിലടച്ച് രാഹുൽ അവളെ പിന്നിൽ നിന്നും പുണർന്നതും ശ്വാസം എടുക്കാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയിൽ നീതു തറഞ്ഞു നിന്നുപോയി. തുടരും.